കെ സുധാകരന് അന്ന് മുതൽ ശനിദശ. എന്ന് മുതൽ, അതായത് ഇവരൊരു സമ്മേളനത്തിൽ വെച്ച് ഞാൻ പറയാം, ഞാനല്ലേ പറയേണ്ട ആളെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ കൊച്ചു പിള്ളേർ വരെ മേക്ക് തട്ടി ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വി ഡി സതീശൻ എന്നാൽ നിങ്ങൾ തന്നെ സംസാരിക്കുന്ന നമ്മളെ നീക്കി കൊടുത്തു. ഇവർ തമ്മിലുള്ള സ്പർദ്ധ ജനങ്ങൾ കാണുകയാണ്. ഇത് ഇവർക്ക് എന്താ മനസ്സിലാവാത്തതെന്നുള്ളതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കാണുന്നില്ലേ, ജനങ്ങൾ ഇവർ തമ്മിൽ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും അതുപോലെ KPCC പ്രസിഡൻറ്റും ഒരുമിച്ചല്ല, അവരുള്ളിൽ സ്പർദ്ധയുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടിയോട് ജനങ്ങൾക്കുള്ള ഒരു താല്പര്യം എന്തായിരിക്കും? കോൺഗ്രസ്സിൽക്കാരായ ആളുകൾക്ക് തന്നെ അവർക്കൊരു എതിർപ്പ് വരും ഇതിനകത്ത്. ഇവിടെയാണ് കെ സുധാകരന് പറ്റിയത്. അപ്പോൾ കെ സുധാകരൻ വീണ്ടും വേറൊരു മീറ്റിങ്ങിൽ വെച്ച് വി ഡി സതീശൻ്റെ ഇവിടെ എത്തിയിട്ട് വരാൻ വൈകി. അങ്ങനെ വരാൻ വൈകി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറയുന്ന ഡയലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇയാളെന്ത് ഇത്ര സമയമായിട്ട് ഇങ്ങനെ എന്ത് കാണിക്കുന്നത്, ഇതൊരു മീറ്റിംഗ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് പുള്ളീനെ നിശിതമായിട്ട് സംസാരിക്കുകയാണ്, പുള്ളി വിമർശിക്കുകയാണ് അങ്ങോട്ട്. അങ്ങനെ ഒരു വിമർശനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അതൊക്കെ ഈ മീറ്റിങ്ങുകൾ ഇങ്ങനെയുള്ള പരസ്യമായിട്ട് പറയാൻ പാടില്ല, അതൊക്കെ ക്യാമറ ഒപ്പിയെടുത്ത് അങ്ങനെ തന്നെ പുറത്തേക്ക് വിടാല്ലേ. അപ്പം അന്ന് തുടങ്ങി സുധാകരന് ശനിദശയാണ്. കാരണം ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു ഇവർ തമ്മിൽ ഒരു ഐക്യമില്ല. ആ ഐക്യമില്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ പല പല പ്രശ്നങ്ങൾ. ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുധാകരൻ ശക്തനായൊരു നേതാവാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണൂരൊക്കെ CPM-നോട് ഏറ്റുമുട്ടാൻ കഴിവുള്ള ഒരാൾ ഈ സുധാകരൻ മാത്രമേ ഉള്ളൂ. പുള്ളിയുടെ ശക്തമായ DK Shivakumar എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ ഒരു DK ശിവകുമാറാണ്, കണ്ണൂരത്തെ DK ശിവകുമാറാണ് സുധാകരൻ. പക്ഷേ ഇപ്പം പുള്ളിക്ക് കുറേ പ്രശ്നങ്ങൾ സംഭവിക്കുകയാണ്. കാരണം അത് പ്രായമായതുകൊണ്ടാണോ അതോ ഇപ്പം പ്രായമാവുന്ന ഇവരൊക്കെ എത്ര നാളായി രാഷ്ട്രീയത്തിൽ ഇങ്ങനെ നടക്കണു, പയറ്റി പല കാര്യങ്ങളും സ്ഥാനമാനങ്ങളും യാത്രകളും ഇതൊക്കെ സാധാരണ ഒരു മനുഷ്യർക്ക് പറ്റുന്ന കാര്യങ്ങളല്ല ഇവരൊക്കെ ചെയ്യുന്നത്. ഒരുപാട് യാത്രകൾ ചെയ്യണം, ഒരുപാട് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കണം, സമയം തന്നെ ഇപ്പോൾ ഒരു എക്സസൈസ് ചെയ്യാനൊന്നും സമയം കിട്ടില്ല. അപ്പം തന്നെ കാലത്ത് ആളുകൾ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ മീറ്റിംഗ് ഇവിടെ മീറ്റിംഗ്, അങ്ങനെ നൂറായിരം പ്രശ്നങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഇവരെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല അങ്ങനെ. പക്ഷേ ഈ നേതാവായിട്ട് നിന്ന് ആളുകളുടെ ഒരു ആദരവും ഇതൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മളൊരു പ്രത്യേക മനുഷ്യനാണ്. അതായത് പാർട്ടിയിൽ നമ്മൾ ഒരു പ്രത്യേക ഒരാളാണ്. എൻ്റെ സംസാരം, എൻ്റെ പ്രവർത്തനമൊക്കെ മൊത്തം ലോകം, അതായത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ വീക്ഷിക്കുന്നുണ്ട്, പുറമേയുള്ള മലയാളികൾ വീക്ഷിക്കുന്നുണ്ട്, എല്ലാവരും വീക്ഷിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനൊരു പ്രത്യേക രീതിയിലാണ് ജീവിക്കേണ്ടത് എന്നുള്ളൊരു ചിന്ത ഇവരിൽ ഉണ്ടാവണം. അത് ഒരു സ്ഥലത്തും മേക്ക് കാണുമ്പോൾ തെറ്റിപ്പോകരുത്. ഇത് ഇവർക്കൊക്കെ തെറ്റാണ്.
കെ മുരളീധരനെ തെറ്റിയില്ല കഴിഞ്ഞ ദിവസം. പുള്ളി പറഞ്ഞിട്ട് എനിക്ക് തൃപ്തികേടൊന്നുമില്ല, തൃപ്തി ഉണ്ടായിട്ടുണ്ട് തൃപ്തികേട്, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്തിനാ, എന്താ അതുകൊണ്ട് നേട്ടം? അപ്പം ഇതൊക്കെ ഇവർക്ക് ഉണ്ടാവുന്ന ഒരു പോരായ്മകളാണ്. ഇപ്പോൾ സുധാകരനെ സംബന്ധിച്ച് നല്ലൊരു നേതാവാണ്, പക്ഷേ ഇവർ ഒത്തുപോകില്ല എന്ന് മനസ്സിലായി. കാരണം ഈഗോ വർക്ക് ചെയ്യാണ് ഇവിടെ. എന്നെക്കായും വലിയ ആളങ്ങനെ VD ഇങ്ങനെ കയറി വരേണ്ട ആവശ്യമില്ല. VD ഒന്നല്ല, VDക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്, ആ പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ സംസാരിക്കുന്ന ഇപ്പോൾ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നു. പുള്ളി നല്ലൊരു മനുഷ്യൻ, നല്ലൊരു കറപ്ഷൻ ഇല്ലാത്തൊരു നേതാവാണ് ഈ VD Satheesh, അല്ല മറ്റേ സോറി രമേശ് ചെന്നിത്തല. പക്ഷേ ചെന്നിത്തല സംസാരിക്കുമ്പോൾ അത് അട്രാക്റ്റീവ് ആവുന്നില്ല. നമ്മുടെ സംസാരങ്ങൾക്കൊക്കെ ഒരു ചില പ്രത്യേകത ഉണ്ടല്ലോ. അത് അയാ പുള്ളിയുടെ കുറ്റമല്ല, പുള്ളിക്ക് അങ്ങനെയുള്ള കഴിവുള്ളൂ. പക്ഷെ പുള്ളിയൊക്കെ സാധാരണ ഒരാളല്ല, താഴെ തട്ടിൽ നിന്ന് വളർന്നുന്ന ഒരു നേതാവാണ്. പക്ഷേ ഒരു പ്രായത്തിൽ കഴിഞ്ഞ് ഇപ്പോഴത്തെ ജനങ്ങൾക്ക്, ഇപ്പോഴത്തെ തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സാധനം അവരിൽ വേണം. അത് ഇപ്പോൾ VDയുടെ കയ്യിലുള്ളൂ. VD നല്ല രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളാന്നുള്ളൊരു തോന്നൽ സാധാരണ ജനങ്ങൾക്കുണ്ട്, അതുപോലെ യുവാക്കൾക്കുമുണ്ട്. അപ്പം അതുകൊണ്ട് VDയുടെ പ്രസംഗം കഴിയുമ്പോൾ VD കുറച്ച് കഴിയുമ്പോൾ പുള്ളിയും മോശക്കാരനാവും. കാരണം പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ പുള്ളിക്കും പ്രശ്നങ്ങൾ വരും. ഓരോരുത്തർക്കും ഓരോ കാലഘട്ടമുണ്ട്, ആ കാലഘട്ടത്തിൽ മുതലെടുക്കാൻ പറ്റണം. ഇപ്പോൾ കെ മുരളീധരനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കെ മുരളീധരന് മറ്റേ മന്ത്രിയായപ്പോൾ അത് പറ്റില്ല, പിന്നെ ഈ പറഞ്ഞ മാതിരി KPCC പ്രസിഡൻ്റായി അത് പറ്റില്ല, അതൊക്കെ മാറിപ്പോയ ആളാണ്. പാർട്ടിയോടുള്ള താല്പര്യങ്ങൾ നോക്കരുത്. ഇപ്പോൾ രമേശ് ചെന്നിത്തലേനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്, അതുപോലെ NSS ആയിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. പക്ഷെ അങ്ങനെ ബന്ധം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ഈ ഇവിടെ ബന്ധം വെച്ചുകൊണ്ട് നമ്മൾ മന്ത്രിയാവണം, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ ആളുകൾ VD സതീശൻ്റെ കൂടെ MLA ആയിരിക്കുന്നു, MLA-മാർ പുള്ളിയോട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഈ VD Satheesan മുഖ്യമന്ത്രിയായി കഴിഞ്ഞ് ഇവർക്കൊക്കെ മന്ത്രിയാവാം എന്നുള്ളൊരു തോന്നലാണ്. അല്ലെങ്കിൽ കുറേ ആൾക്കാർ രമേശ് ചെന്നിത്തലയുടെ കൂടെയുണ്ട് അവർ. പക്ഷേ ഇത് മന്ത്രിയാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ വിജയിച്ച് ഇവിടെ ഈ കോൺഗ്രസ്സിന് ജയം ഉണ്ടാവണ്ടേ, അവർ ഭരണത്തിൽ കയറിയാലേ മന്ത്രിയാവുള്ളൂ. അപ്പം അതിലും ഭേദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് പ്രവർത്തിച്ച് ഏതെങ്കിലും എല്ലാവരും മന്ത്രിയാവണമെന്നാണ് നടക്കുക. ലോകത്തെല്ലാ ആൾക്കാർക്കും മന്ത്രിയാകാൻ പറ്റില്ല, അതൊക്കെ ആവുന്ന ആളുകളാവും. അപ്പം നമ്മളെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വിഷൻ ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ ആ വിഷനൊപ്പം പോയി ആ പാർട്ടിയുടെ വിജയത്തിൽ എത്തിക്കാൻ നോക്കണം. അല്ലാതെ ഇവിടെ അസൂയയും കുശുമ്പും എല്ലാം വെച്ചുകൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടി തളർന്നു പോവും, തകർന്നു പോവും. ഇവിടെ ഭരണത്തിൽ കയറാനും പറ്റില്ല. ഇവിടെ ഇപ്പോൾ BJP എന്നെ നോക്കിയിരിക്കണമെന്ന് പറയുമ്പോൾ BJP ഉദ്ദേശിക്കുന്നത് വീണ്ടും മാർക്സിസ്റ്റ് പാർട്ടീനെ കയറ്റുക എന്നുള്ളതാണ്. അതിന് BJP കയറാൻ പറ്റില്ല. അതല്ല അവരിപ്പോൾ ഇവിടെ ഈ മുഖ്യമന്ത്രിനെ അറസ്റ്റ് ചെയ്യാത്തൊക്കെ, ഇപ്പോൾ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തില്ല, ഇവിടെ അറസ്റ്റ് ചെയ്ത് ഈ മുഖ്യമന്ത്രിനെ അകത്താക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭരണത്തിൽ വീണ്ടും ഇവിടെ എലക്ഷൻ വരും. എലക്ഷൻ വന്നു കഴിയുമ്പോൾ ഇവിടെ വീണ്ടും കോൺഗ്രസ് കയറും. അപ്പോൾ BJP കയറാൻ പറ്റില്ല. അതിൽ BJP അനങ്ങാതെ നിൽക്കുന്നത്. അപ്പോൾ BJPയുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ വീണ്ടും മാർക്സിസ്റ്റ് പാർട്ടീനെ കയറ്റുക. അപ്പോൾ ഇവിടെ കോൺഗ്രസ് ഇല്ലാതാവും. കോൺഗ്രസ് ഇല്ലാതാകുമ്പോൾ പതുക്കെ BJP കയറാം. അതാണ് അവരുദ്ദേശിക്കുന്നത്. അതിനുള്ള വഴി കോൺഗ്രസ്സുകാരനെ ഉണ്ടാക്കി കൊടുക്കരുത്. അത് ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ചിട്ട്. ഇപ്പോൾ സുധാകരൻ, കെ സുധാകരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജനങ്ങൾ മറക്കുന്ന ഒരാളൊന്നുമല്ല. പുള്ളിക്കാരൻ KPCC പ്രസിഡൻ്റായിട്ട് ഇരുന്നില്ല എന്ന് വിചാരിച്ചു പുള്ളിക്കൊരു പവറും കുറയാൻ പോകുന്നില്ല. എല്ലാവരും KPCC president എനിക്ക് അതാവണത് അങ്ങനല്ല, ആ സ്ഥാനത്ത് ഇരിക്കാൻ പറ്റിയ ആൾക്കാർ ഇരിക്കണം. ഇപ്പോൾ ആരാണ് അതിനെ പറ്റിയ ആളെന്ന് ചിന്തിച്ചിട്ട് ഇപ്പോൾ കെ മുരളീധരനെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ നല്ല നേതാവൊക്കെയാണ്. പക്ഷെ ആ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പുള്ളീനെ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. അത് പ്രശ്നമാവും. മാത്രമല്ല എല്ലാ ആൾക്കാരും ഒരുമിച്ച് നിർത്താനുള്ള പ്രത്യേക ഒരു കഴിവ് വേണം എല്ലാവർക്കും. ഇപ്പോൾ ഒരു മണ്ഡലത്തിലെ ഒരു MLA ആണെങ്കിൽ തന്നെ ഒരു മീറ്റിങ്ങിന് അയാൾ വന്നു കഴിയുമ്പോൾ ആ വരുമ്പോൾ എല്ലാവരെയും പുള്ളി വിഷ് ചെയ്യണം, കഴിവുണ്ടാവണം. ആ വിഷ് ചെയ്യുമ്പോൾ ആ അണികൾക്കൊക്കെ പുള്ളിയോടൊരു ഇഷ്ടമുണ്ടാവും. അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതെ പുള്ളി അവിടെ പോയിരിക്കുന്നു, വർത്തമാനം പറഞ്ഞ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ മാത്രം കൈ കൊടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തൊട്ട് പറയും, ഈ അണികൾക്ക് ഉള്ളിലൊരു ഇഷ്ടക്കേടുണ്ടാവും. അത് ഇവർ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ വരുന്ന ആളെല്ലാവർക്കും ഈ വിഷയം എല്ലാവരും കൈയോടും മിക്കവരൊക്കെ പുറത്തൊക്കെ തട്ടി ഒന്ന് സംസാരിച്ച് എന്തൊക്കെ വിശേഷം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയി നോക്കി എല്ലാ ആൾക്കാർക്കും ഇഷ്ടമാവും. അപ്പോൾ അത് അങ്ങനെയുള്ള ടെക്നിക്കുകളൊക്കെ ഈ ഇതിനകത്തുനിന്ന് ഈ രാഷ്ട്രീയത്തിലിപ്പോൾ വേണം. ആളുകളൊക്കെ ഇപ്പം തന്നെ കണ്ടില്ല, പണ്ടൊക്കെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അയാൾ തന്നെ 5 വർഷം പ്രസിഡന്റ്. ഇന്ന് എല്ലാവർക്കും സ്ഥാനം വിഭജിപ്പിച്ച് കൊടുക്കണം. കാരണം എല്ലാ ആൾക്കാർക്കും അധികാരം വേണം, എല്ലാ ആൾക്കാർക്കും മറ്റേ എന്ത് സ്വാധീനം വേണം, എല്ലാ ആൾക്കാരും അംഗീകരിക്കണം എന്നുള്ളൊരു തോന്നൽ എല്ലാ ആൾക്കാർക്കും ഉണ്ട്. അതുകൊണ്ട് ഈ MLA എല്ലാവരും മൈൻഡ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കെ മുരളീധരൻ ഇരിക്കുമ്പോൾ അതിൻ്റേതായൊരു കുറവുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളീനെ ആ സ്ഥാനത്ത് ഇരുത്തി കഴിഞ്ഞാൽ എത്രത്തോളം അത് വിജയിക്കുമെന്ന് പറയും. പുള്ളി ആ സ്ഥാനത്ത് ഇരുന്നിട്ട് അത് വേണ്ടെന്ന് പറഞ്ഞ് പോയ ആളാണ്. അപ്പോൾ അതിനാ പകിട്ടുണ്ട് എല്ലാ ആൾക്കാരെയും കൂട്ടി യോജിപ്പിച്ച് നിർത്തി പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഒത്തൊരുമിച്ച് പോകണം. ഈഗോ വർക്ക് ചെയ്യരുത്. ഞാനൊന്നുമല്ല, എൻ്റെ ഇപ്പോൾ KPCC പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് കുറേ കാര്യങ്ങൾ കിട്ടാൻ അത് വളരെ വിനയത്തോട് ആ അറിവുകൾ വാങ്ങിച്ച് ഒരുമിച്ച് പോവുകയും മറ്റേ പ്രതിപക്ഷ നേതാവിനെ പോലെ അതുപോലെ തന്നെ അംഗീകരിക്കുകയും ചെയ്യുന്ന രണ്ടുപേരും ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ എപ്പോഴും വിളിച്ച് സംസാരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിവുള്ള യുവാക്കൾക്കും ഒക്കെ നല്ലൊരു ഉന്മേഷം ഉണ്ടാവുകയും ഒരു പ്രതീക്ഷ ജനങ്ങൾക്ക് കൊടുക്കണം. അതായത് ഇപ്പോൾ ഇവിടെ ഈ ഭരണത്തിലുണ്ടായ പോരായ്മകളൊക്കെ മാറ്റി ഞങ്ങൾ കോൺഗ്രസ്സുകാർ ഒരുമിച്ച് നിന്ന് നിങ്ങൾക്ക് ഈ സംസ്ഥാനത്ത് പല പല ഉയർച്ചകളും ഉണ്ടാക്കി സമാധാനവും ശാന്തിയും ഉണ്ടാക്കി നല്ല രീതിയിലുള്ളൊരു ഭരണം ഇവിടെ കാഴ്ചവെക്കുമെന്നുള്ളൊരു ഉറപ്പ് ജനങ്ങൾക്ക് കൊടുക്കണം. അതുപോലെ ഒരു സ്ഥലത്തും ഒരു നേതാവും അനാവശ്യമായി സംസാരിക്കരുത്. അതിനെപ്പറ്റിയൊക്കെ ഇപ്പോൾ കെ മുരളീധരനൊക്കെ ഒരുപാട് ചാടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പത്രമാധ്യമങ്ങൾ നോക്കുന്നുണ്ട്. പുള്ളിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ വീഴരുത്. അതൊക്കെ അവർ തീരുമാനിച്ചോളും. ഞങ്ങൾ ഒരു പ്രവർത്തകർ മാത്രമാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പാർട്ടി തീരുമാനിക്കും. ഞങ്ങൾക്ക് പാർട്ടിയാണ് വലുത്. ഞങ്ങൾ പ്രത്യേകിച്ച് സംസാരിക്കാൻ ഞാൻ വ്യക്തിപരമായിട്ടുള്ള സംസാരങ്ങളോ അഭിപ്രായങ്ങളോ ഒന്നുമില്ല. ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ടുള്ള സംസാരം മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലായിരിക്കണം മാധ്യമങ്ങളെ കൈകാര്യം. എന്ത് പ്രശ്നം വന്നാലും, ഇപ്പോൾ ഒരു വഴക്കോ കാര്യങ്ങളെന്തെങ്കിലും വന്നാലും ഇവ കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത്. കാരണം ഞാൻ പിന്നെ നാറിയിട്ട് പിന്നെ പിന്നെ സെൻറ്റ് പൂശി തിരിച്ചു വരുന്ന ഒരവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ നമ്മുടെ പകിട്ട്, ഓരോ വ്യക്തിത്വത്തിൻ്റെ പകിട്ട് അളക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒറ്റക്കെട്ടായിട്ട് ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ നിൽക്കാൻ കാരണം, ജയിക്കാൻ കാരണം എന്താ? അയാളെല്ലാ ആൾക്കാരെയും പോയി കണ്ട് എല്ലാ ആളുകളായിട്ട് സംസാരിച്ചിട്ട് ഇവിടെ ഒരു പുത്തൻ ഉണർവുണ്ടാക്കുമെന്നുള്ളൊരു ധാരണ ഉണ്ടാക്കി ഇയാൾ. ആ ധാരണ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ജനങ്ങൾ വിചാരിച്ചു, ആ ഇയാളെ കൊണ്ട് പലതും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു തോന്നലുണ്ടായി. പുള്ളിയുടെ ആ ആക്ഷനും സംസാരവും ഭയങ്കര ഉറപ്പൊക്കെ കൊടുത്ത് എല്ലാ മുക്കന്മാരും മാർക്കറ്റുകളിലും എല്ലാ സ്ഥലത്തും അവിടെ റെയിൽവേ സ്റ്റേഷൻ പൊതുക്കുക അത് ഇതെന്നൊക്കെ പറഞ്ഞ് പല ഓഫറുകളും കൊടുത്ത് ജനങ്ങളെ കയ്യിലാക്കി. അങ്ങനെയാണ് അവിടെ പുള്ളി വിജയിച്ചത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ നമുക്ക് കോൺഗ്രസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം എന്തായിരുന്നു എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെ ഒരു വിഷൻ കൊടുക്കണം. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം, ആ കാലഘട്ടം ഇന്നത്തെ കാലഘട്ടം തമ്മിലുള്ള വിഷൻ എന്താണെന്ന് ജനങ്ങളോട് പറയണം. അത് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും, ഒറ്റക്കെട്ടായിട്ട് തിരിച്ചു കൊണ്ടുവരും. ഒറ്റക്കെട്ടല്ലെങ്കിൽ നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞോ, ഞങ്ങളെ കല്ലെറിഞ്ഞോ എന്ന് പറയണം. അതായത് നമ്മുടെ മോദിജി പറഞ്ഞില്ലേ, ഈ മറ്റേ നോട്ട് നിരോധനത്തിൽ ഒരുപാട് പുരോഗമനങ്ങൾ ഈ രാജ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അങ്ങനെ ഒരു 2 മാസം എനിക്ക് തന്നെ, അല്ലെങ്കിൽ എന്നെ കത്തിച്ചോളാനൊക്കെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ മാതിരി ഇവിടെ നുണ പറയരുത്, ഉള്ള കാര്യം മാത്രം നല്ല രീതിയിൽ അവതരിപ്പിക്കുക. എന്നിട്ട് നല്ലൊരു KPCC president K സുധാകരനെ ഇനി മാറ്റണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇനി മുന്നോട്ട് പോയില്ല എങ്ങനെയാലും ഏച്ചിട്ടിയാലും മുഴച്ചിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു ഫ്രഷ്നെസ്സിനെ കൊണ്ടുവന്ന് നല്ലൊരാളെ കൊണ്ടുവന്ന് VD സതീശനും ഇവരായിട്ട് ഒത്തൊരുമിച്ച് പോയി. അപ്പോൾ ജനങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടാവും. ഇത് ജനങ്ങൾ പറയുന്നത് ഇവർ ചുവവില്ല എന്നാ പറയുന്നത്. പിന്നെ ആര് വിജയിപ്പിക്കും? വീണ്ടും മാഷുവാട്ടി തന്നെ അവിടെ കയറും. ഭൂരിപക്ഷം കുറവായിരിക്കും, പക്ഷേ മാഷുവാട്ടി തന്നെ കയറും ഇപ്പോഴത്തെ കണ്ടീഷനിൽ. അപ്പോൾ അത് മനസ്സിലാക്കി നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. എന്നാലേ കോൺഗ്രസിന് കയറാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ തമ്മി തല്ലിക്കഴിഞ്ഞാൽ ഈ ജനം ഇത് കാണുന്നുണ്ട്, ജനങ്ങളെ ശ്രദ്ധിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത എന്താ? ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. രമേശ് ചെന്നിത്തല നല്ലൊരു നേതാവാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വന്ന സാധാരണ ഇപ്പം ഈ ജാതി നോക്കിയിട്ട് കാര്യമില്ല, സാധാരണ ജനങ്ങൾക്ക് താല്പര്യമില്ല, പുള്ളിയോട് താല്പര്യമില്ല. അത് നിങ്ങൾ റിസർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയിൽ നിൽക്കുന്ന കുറേ ആൾക്കാർ ചേരി തിരിഞ്ഞ് ഇതുപോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ടി ഇല്ലാണ്ടാവും, കോൺഗ്രസിന് ഭരണത്തിൽ കയറാനും പറ്റില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ്സുകാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഇത് ഈ ചേരി തിരിഞ്ഞുള്ള ഈ പ്രവർത്തനം നിർത്തണം, അല്ലെങ്കിൽ പാർട്ടി രക്ഷപ്പെടില്ല. ഇത് ചെന്നിത്തല മോശക്കാരനായ ആളായിട്ടല്ല, പക്ഷേ പുള്ളിയോട് അല്ല താല്പര്യം, ജനങ്ങൾക്ക് പ്രതീക്ഷ VDയോടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ജനങ്ങൾ ചിന്തിക്കുന്നത് അദ്ദേഹം വന്നപ്പോൾ കുറേ കാര്യങ്ങൾ, പിന്നെ പുള്ളിയുടെ സംസാരം കാര്യങ്ങളൊക്കെ നല്ല ഊർജ്ജം, ഒരു എനർജറ്റിക്കായിട്ടുള്ള സംസാരങ്ങളാണ് തോന്നുന്നത്, ആളുകൾക്കൊരു പ്രതീക്ഷ തോന്നും. അപ്പോൾ ഈ വീഡിയോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കാൻ പറ്റിയ KPCC പ്രസിഡന്റിനെ നിർത്തി എല്ലാവരും അച്ചടക്കത്തോടുകൂടി ഒരുമിച്ച് നിന്നിട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ കേരളം കിട്ടും, അല്ലെങ്കിൽ കേരളം പോവും. കേരളം പോയിട്ട് പിന്നെ വായിൽ വിരലിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ പറയും അത് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ 5 വർഷം തീർന്ന്. ഈ 5 വർഷം കൂടെ ഇനി പ്രതിപക്ഷത്ത് ഈ കോൺഗ്രസ് ഇരുന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ അണികളൊക്കെ ഇല്ലാണ്ടാവും. കാരണം ഇപ്പം തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെ ബാക്കി എല്ലാ പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും ബുദ്ധിപൂർവ്വം ചിന്തിക്കുക, നമ്മൾ ഒരുമിച്ച് നിൽക്കുക, എന്നിട്ട് വേണമല്ലോ സ്ഥാനം, ജയിച്ചിട്ട് വേണമല്ലോ സ്ഥാനം. ജനങ്ങളുടെ മുന്നിൽ ഇത് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഈ സംസ്ഥാനത്തെ ഉയർത്തിക്കൊണ്ടുവരുമെന്നുള്ളൊരു സന്ദേശം കൊടുക്കുക. ആ സന്ദേശം കൊടുത്തില്ലെങ്കിൽ എല്ലാവരും പഴയമാതിരി വീട്ടിലിരിക്കേണ്ടി വരും. ചെന്നിത്തലയ്ക്കൊക്കെ ഇത്രയും ഒരുപാട് സ്ഥാനമാനങ്ങൾ കിട്ടിയിട്ടുള്ള ഒരാളാണ്, അല്ലാണ്ട് ഒന്നും കിട്ടാത്ത ആളൊന്നുമല്ലല്ലോ. കെ സുധാകരൻ അത്രയും ചെന്നിത്തലയ്ക്ക് കിട്ടിയ അത്രയും ഇത് പുള്ളിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക എല്ലാവരും. കെ സുധാകരൻ ഈ VD സതീശനും ഒരുമിച്ച് പോവില്ല, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് സുധാകരൻ മാറി മതിയാവും. സാധാരണ പ്രവർത്തകരുമായി സംസാരിക്കുന്ന, തോളത്ത് കൈയിടുന്ന ആളുകളായിരിക്കണം ഇങ്ങനെയുള്ള സ്ഥാനമാനങ്ങളിലിരിക്കാൻ. നല്ല രീതിയിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്താൻ കഴിവുള്ള ആളായിരിക്കണം. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ജയിച്ചൊരു MLA പിന്നെ ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെന്ന്, അണികളുണ്ടെന്നൊരു തോന്നലുണ്ടാവരുത് അവർക്ക്. കാരണം വീണ്ടും ആദ്യം മുതൽ തന്നെ ആണ് ഞാൻ ആ ഫസ്റ്റ് ടൈമാന്നുള്ളൊരു തോന്നൽ കൂടി തന്നെ എല്ലാവരെയും അണികളെ ആരെ കണ്ടാലും വിഷ് ചെയ്യണം, സംസാരിക്കണം. അല്ലെങ്കിൽ ഇവരൊക്കെ നിങ്ങളെ വെറുക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ വിചാരം നിങ്ങളുടെയൊക്കെ കൂടെ അവരുണ്ടെന്നുള്ളതാണ്, പക്ഷെ മാറി നിന്ന് അവർ സംസാരിക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ കേൾക്കുന്നില്ല, ആരും പറയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടക്കേടുണ്ടാവും. MLA ഇന്ന ആൾ അത് ഇങ്ങനെ രീതിയിലൊക്കെ ആളുകളൊക്കെ അങ്ങനെ സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടക്കേടുണ്ടാവില്ലെന്ന് വെച്ച് ഈ ആൾ നിങ്ങളോടൊന്നും പറയുകയില്ല. അതും ഒരു പ്രാധാന്യമുള്ള പ്രധാനമുള്ളൊരു കാര്യമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയല്ല ഇത്, കോൺഗ്രസ്. മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആളുകൾക്ക് പേടീന്റെ ജോലിയെ കളയും അവർ. അതുപോലെ കുറേ നിബന്ധനകളൊക്കെ ഉണ്ട് അവർക്ക്. അത് ചെയ്തില്ലെങ്കിൽ, നിങ്ങൾ പാർട്ടിയിൽ വന്നില്ലെങ്കിൽ, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ, അങ്ങനെയൊക്കെ കുറേ എന്നിട്ട് തന്നെ ചാടി പോകുന്നു. അപ്പം കോൺഗ്രസ്സിലെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അതുപോലെ ബുദ്ധിപൂർവ്വം ബുദ്ധി ഉപയോഗിക്കണം ഇതിനകത്ത്, എങ്ങനെ കരുക്കൾ നീക്കണമെന്ന്. എല്ലാവരും സ്വന്തമായിട്ട് ചിന്തിക്കുക. സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജീവിച്ചിരിക്കുക മാത്രമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ തീർന്നല്ലോ. അപ്പോൾ പാർട്ടിക്ക് വേണ്ടി ജീവിക്കാൻ പഠിക്കൂ.